ഗാസയിലെ വെടിനിർത്തൽ നീളുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്ക് പോകുന്ന എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്ന് ഹൂതികളുടെ ഭീഷണി. ചെങ്കടൽ വഴിയും മെഡിറ്ററേനിയൻ വഴിയും പോകുന്ന ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ ആക്രമിക്കും. തങ്ങളുടെ മിസൈലുകളും ഡ്രോണുകളും എത്തുന്നിടത്തെല്ലാം ഇസ്രയേലിന്റെ കപ്പലുകൾ സുരക്ഷിതമാകില്ലെന്നാണ് മുന്നറിയിപ്പ്. യു എസ് യു കെ സംയുക്ത സൈന്യം യമനിൽ ആക്രമണം നടത്തിയിട്ടും ഹൂതികൾ പിന്മാറിയിട്ടില്ല. ഹൂതികളുടെ ഗ്രൂപ്പിന്റെ സൈനിക വക്താവ് യഹ്യ സരിയ ടെലിവിഷൻ പ്രസംഗത്തിലാണ് മുന്നറിയിപ്പ് നൽകിയത്. മെഡിറ്ററേനിയൻ കടലിലെ ഇസ്രയേലി തുറമുഖത്തിലേക്ക് പോകുന്ന ഏത് കപ്പലുകളും ആക്രമിക്കുമെന്നാണ് പുതിയ മുന്നറിയിപ്പ്. ഇതുവരെ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകളാണ് ഹൂതികൾ ആക്രമിച്ചിരിക്കുന്നത്. ഇതോടെ പ്രധാന ഷിപ്പിംഗ് കമ്പനികൾ യാത്ര മെഡിറ്ററേനിയൻ വഴി മാറ്റിയിരുന്നു. വെടിനിർത്തൽ നടന്നാലും ഇല്ലെങ്കിലും റഫ ആക്രമിക്കുമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഹൂതികളുടെ പ്രഖ്യാപനം. ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറും വരെ തങ്ങളും പിന്മാറില്ലെന്ന് ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ചെങ്കടലിൽ ഹൂതികളുടെ കപ്പൽ ആക്രമണത്തോടെ യു എസ് യു കെ സംയുക്ത സൈന്യം യമനിൽ ആക്രമണം തുടരുകയാണ്. എങ്കിലും ഹൂതികൾ പിന്മാറാൻ തയ്യാറായിട്ടില്ല. പ്രതിരോധ സംവിധാനം യു എസ് സ്ഥാപിച്ച ശേഷവും നിരവധി കപ്പലുകളിൽ ഹൂതികളുടെ മിസൈലും ഡ്രോണും പതിച്ചിരുന്നു. കണ്ടെയ്നർ ചരക്ക് നീക്ക രംഗത്ത് വലിയ വിലയേറ്റം ഹൂതികളുടെ ഇടപെടലിനെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. റഷ്യയും ചൈനയും നേരത്തെ ഹൂതികളുമായി ഇവരുടെ കപ്പൽ ആക്രമിക്കാതിരിക്കാൻ ധാരണയിൽ എത്തിയിരുന്നു. സൗദി ഉൾപ്പെടെ ചെങ്കടൽ അതിരുള്ള രാജ്യങ്ങളെല്ലാം ചരക്ക് നീക്കം കിഴക്കൻ മേഖലകളിലേക്ക് മാറ്റുകയും ചെയ്തു. കൂടുതൽ ആക്രമണം ഹൂതികൾ പ്രഖ്യാപിച്ചതോടെ ലോകവിപണിയിൽ ഇത് പ്രതിഫലിച്ചേക്കും. അതേസമയം ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ വീണ്ടും ആക്രമണവുമായി യമനിലെ ഹൂതി വിമതർ രംഗത്ത്. ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ള എണ്ണക്കപ്പലാണ് ഹൂതി വിമതർ ഇക്കുറി ആക്രമിച്ചത്. ഇതിനു പുറമെ ഒരു യു എസ് ഡ്രോൺ വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഹൂതി സൈനിക വക്താവ് യഹ്യ സരിയയാണ് മാധ്യമങ്ങൾ വഴി ഈ വിവരം പുറത്തുവിട്ടത്. ചെങ്കടൽ വഴി കടന്നുപോവുകയായിരുന്ന ബ്രിട്ടീഷ് എണ്ണക്കപ്പലായ ആൻഡ്രോമിഡ സെറ്റാർ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചതിന്റെ ഉത്തരവാദിത്തം തങ്ങൾ ഏറ്റെടുക്കുകയാണെന്നാണ് യഹ്യ അറിയിച്ചത്. യു എസ് സെൻട്രൽ കമാൻഡിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം കപ്പലിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചുവെങ്കിലും മറ്റ് പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ തടസ്സമില്ലാതെ യാത്ര തുടരുകയാണെന്നുമാണ് വിവരം. കപ്പൽ ആക്രമിച്ചതിന് പുറമെയാണ് യു എസ് മിലിറ്ററിയുടെ എം ക്യു നയൻ എന്ന ഡ്രോണും ഹൂതി വിമതർ തകർത്തത്. ഹൂതി ആക്രമണങ്ങളെ ചെറുക്കാനായി പ്രദേശത്ത് വിന്യസിച്ചിട്ടുള്ള നാവികസേനാ സഖ്യം സുരക്ഷിതരായി തുടരുന്നുണ്ട്. ഡ്രോൺ തകർന്ന വിഷയത്തിൽ യു എസ് സൈന്യം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇത് മൂന്നാം തവണയാണ് യു എസ് ഡ്രോൺ വെടിവെച്ചിടുന്നത്. കഴിഞ്ഞ നവംബർ ഫെബ്രുവരി മാസങ്ങളിലും സമാനമായ രീതിയിൽ യു എസ് ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഇസ്രയേലിന് പിന്തുണ അറിയിച്ചാണ് ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം തുടരുന്നത്. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ തങ്ങളും മേഖലയിൽ നിന്ന് പിന്മാറുമെന്നാണ് ഹൂതികളുടെ വാദം. ചെങ്കടലിലെ ആക്രമണങ്ങൾ ആഗോള വ്യാപാര ശൃംഖലയെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് പുറമെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. News desk, Keralakaumudi.